നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ ഫുട്ബോൾ ന്യൂസിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഇന്ത്യൻ ടീമിൻ്റെ AFC Asian കപ്പിൻ്റെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗോൾ കീപ്പേഴ്സിനെ നോക്കുകയാണെങ്കിൽ അമരീന്ദർ സിംഗ്, ഗുർപ്രീത് സിംഗ് സന്ധു, വിശാൽ കൈത്ത് എന്നിവരാണ് ഗോൾ കീപ്പർ സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ഡിഫൻഡേഴ്സിൻ്റെ നിരയിൽ നോക്കുകയാണെങ്കിൽ ആകാശ് മിശ്ര, ലാച്ചുംബാങ്ങ, മെഹ്താബ് സിംഗ്, നിഖിൽ പൂജാരി, പ്രീതം കോട്ടാൽ, രാഹുൽ ബേക്കെ, സന്ദേശ് ജിങ്കൻ, സുഭാശിഷ് മോസിബു. അതേപോലെ തന്നെ മിഡ്ഫീൽഡേഴ്സിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അനിരുദ്ധ് താപ, ബ്രാൻഡൻ ഫെർണാണ്ടസ്, ദീപക് താങ്കിരി, ലാലിൻ മാവിയ റാൾട്ട്, ലിസ്റ്റൻ കൊളാസോ, നറോം മാഗേഷ് സിംഗ്, മലയാളി താരമായ സഹൽ അബ്ദുൾ സമദ്, സുരേഷ് സിംഗ് വാഗ്ജം, ഉദാന്ത സിംഗ്. സെൻറ്റർ ഫോർവേഡ് പൊസിഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇഷാൻ പണ്ഡിത കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമാണ്. ലാലിയൻസുവാല ചാന്ദെ, മൺവീർ സിംഗ്, രാഹുൽ KP, Sunil Chhetri, Vikram Pratap Singh എന്നിവരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. എന്തായാലും മികച്ചൊരു ടീം സ്ക്വാഡിനെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കുറച്ച് താരങ്ങളുണ്ട്. എന്തായാലും ആ മത്സരത്തിൽ ഇന്ത്യ ഒരു വിജയം കരസ്ഥമാക്കട്ടെ എന്ന് തന്നെ ആശംസിക്കാം. അതേപോലെ തന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ തന്നെയാണ്. നമുക്കറിയാം, ഇന്ന് ഡിസംബർ 31-ാം തീയതി, അടുത്തത് നാളെ വരുന്നത് ജനുവരി 1-ാം തീയതി. ജനുവരി 1-ാം തീയതി തന്നെ ISL transfer മാർക്കറ്റിൻ്റെ തുറക്കുകയാണ്. മറ്റ് താരങ്ങളെ പുറത്താക്കി പുതിയ താരങ്ങളെ സൈൻ ചെയ്യിപ്പിക്കാനുള്ള സമയമാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ചൊരു സൈനിങ് തന്നെ ബ്ലാസ്റ്റേഴ്സ് കരുതി വെച്ചിരിക്കുകയാണ്. അതിന് മുന്നോടിയായി ഒരു സിഗ്നലെല്ലാം വന്നിട്ടുണ്ട്. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ Alvaro വാസ്കിസ് നിലവിൽ കളിച്ചുകൊണ്ടിരുന്ന സ്പാനിഷ് ക്ലബിൽ നിന്ന് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത കാര്യം ഒഫീഷ്യൽ അപ്ഡേറ്റിലൂടെ തന്നെ അവരുടെ ടീം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും അതിനു മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ താരം Alvaro വാസ്കിസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി അണിഞ്ഞ് ട്രെയിനിങ് സെക്ഷനിൽ ഏർപ്പെടുന്നതും അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കുറേ വീഡിയോസ് പോസ്റ്റുകളെല്ലാം ഷെയർ ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഈ ടെർമിനേഷനും കൂടെ. അതെല്ലാം വായിച്ചു നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് താരം സൈൻ ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും ഇന്ന് രാത്രി 12 മണിക്ക് യെല്ലോ മാൻ്റെ ഒരു ക്ലൂ തന്നെ പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും കണ്ടു തന്നെ ഇരിക്കാം.